ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്ത്രിയുടെ ശരിയോ തെറ്റോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ അന്ന് തന്ത്രി എടുത്ത തീരുമാനം ശരിയായിരുന്നു.
പക്ഷെ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ആചാരലംഘനം നടത്തിയെന്നുള്ളതാണ് എസ് ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
അതേ തന്ത്രിനാണ് ഇപ്പോൾ തന്ത്രി അതേ തന്ത്രിനാണ് ഇപ്പോൾ ആചാരലംഘനം.
അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അതിൻ്റെ എന്താ അതിൻ്റെ ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ, സാധാരണ രീതിയിൽ ഒരു തന്ത്രി താന്ത്രിക വിദ്യകളിൽ വീഴ്ച വരുത്തിയാൽ മാറ്റി നിർത്തും ആ പ്രവൃത്തിയിൽ നിന്ന്. അങ്ങനെ മാറ്റി നിർത്തിയ ഒരു തന്ത്രിയാണ്, മുൻ തന്ത്രിയാണ് അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ചത്.
വരുന്ന നിയമസഭാ സമ്മേളനത്തിലും കോൺഗ്രസ് ഈ വിഷയം സഭയിൽ ഉന്നയിക്കും.
തീർച്ചയായിട്ടും യഥാർത്ഥ കള്ളന്മാർ പുറത്തു വരുന്നവരെ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും, സമരം ചെയ്തുകൊണ്ടേയിരിക്കും. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ സമഗ്ര അന്വേഷണം നടത്തി അന്നകത്താക്കേണ്ടവർ അന്നകത്താക്കും, ഇന്നകത്തായില്ലെങ്കിൽ ശരി.